ആ പ്ലീസ്.
കേൾക്കുന്നുണ്ടല്ലോ? ആ,
കേൾക്കാം കേൾക്കാം. ആ, സമയപരിമിതിയുണ്ട്, പെട്ടെന്ന് ചോദിച്ചു.
അതെ അതെ, പെട്ടെന്ന്. ആ, നവീൻ, ആ, ഗുഡ് ഈവനിങ്. ആ, എന്റെ ചോദ്യം എങ്ങനെയായിരുന്നു? ഒന്ന്, ഈ ആം ആദ്മി ആ, പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പൊ നമ്മളിപ്പോ ആ, ഏറ്റവും വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ പാർലമെന്റിൽ സബ്ജക്റ്റീവായിട്ട് ചർച്ച ചെയ്യുന്നതാണ് നമ്മുടെ വഖഫ്. അപ്പൊ വഖഫിനെതിരായിട്ട് ആണ് സഞ്ജയ് സിംഗിന്റെ ഒക്കെ പ്രസ്താവന വന്നത്. അപ്പൊ എന്റെ ഒരു ചോദ്യം ആ, പോകുന്നത് ഈ ജനാധിപത്യ രാജ്യമാണ്, സെക്യുലർ രാജ്യമാണ്, ജനാധിപത്യത്തിന് വേണ്ടിയാണ് നിലനിൽക്കേണ്ടതെന്നൊക്കെ നവീനോട് പറയുന്നുണ്ട്. അപ്പോൾ ജനാധിപത്യ രാജ്യത്ത് മതങ്ങൾക്ക് അല്ലെങ്കിൽ ദൈവങ്ങൾക്ക് ആഹ് സ്ഥലങ്ങളും ഒക്കെ കൊടുക്കുന്ന ഒരു രീതിയിലേക്കുള്ള ഒരു നിയമമാണ് ഈ വഖഫ് ദൈവത്തിന്റെ പേരിൽ. അപ്പൊ അത്തരം ആ, സാധനങ്ങളൊക്കെ എന്തുകൊണ്ടായിരിക്കാം ആം ആദ്മി പോലെയുള്ള പാർട്ടികൾ അഡ്രസ് ചെയ്യുന്നത്?
വഖഫ് വിഷയത്തിൽ അത് ആം ആദ്മി നിലപാട് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വഖഫ് ഭേദഗതി ബില്ലിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് വഖഫ് സ്ഥലങ്ങൾ ഗവൺമെന്റ് അധീനതയിലോട്ട് കൊണ്ടുവന്നുകൊണ്ട് അത് അംബാനിക്കും അദാനിക്കും ഉൾപ്പെടെയുള്ള കോർപ്പറേറ്റുകൾക്ക് വീതം വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മതേതര രാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മതേതരം എന്താണെന്നൊക്കെ അതൊക്കെ ഇനി വ്യാഖ്യാനിച്ച് അതിന്റെയൊക്കെ നിർവചനമൊക്കെ തന്നു പോകും. പക്ഷെ സിമ്പിളായിട്ട് നമുക്കറിയാം വ്യത്യസ്തമായ മത വിഭാഗങ്ങളിൽ വിശ്വാസങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന ജനതയുടെ ഒരു രാജ്യമാണ്. അത് വഖഫിന്റെ സ്ഥലം എന്ന് പറയുമ്പോഴത്തേക്ക് വ്യത്യസ്തമായിട്ട് ഏഹ് പള്ളികളും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ എല്ലാ സ്ഥലങ്ങളും ഒരു കുടക്കീഴിൽ വരുന്നുണ്ട് വഖഫ് എന്ന പേര് വരുന്നു. നമ്മൾ മറ്റ് മതവിഭാഗങ്ങളുടെ എടുത്തു നോക്കുവാണെങ്കിൽ, ഹിന്ദു മതവിഭാഗങ്ങളുടെ ആണെങ്കിൽ kerala ത്തിലെ തന്നെ വ്യത്യസ്തമായ ദേവസ്വം ബോർഡുകളെ ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ എത്രത്തോളം സ്ഥലങ്ങൾ ദേവസ്വം ബോർഡിനുണ്ട്. ഇന്ത്യയിലെ മുഴുവൻ അത്തരം ദേവസ്വം ബോർഡുകളെയും ആരാധനാലയങ്ങളുടെയും സ്ഥലങ്ങൾ ചേർത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു കുടക്കീഴിലോട്ട് കൊണ്ടുവരികയാണെങ്കിൽ എന്തോരം കാണും. അതുപോലെ തന്നെ സിഖ് സമൂഹത്തിന്റെ ആണെങ്കിൽ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഒക്കെ ആണെങ്കിൽ എന്തോരം കാണും. അവയെല്ലാം ഓരോ ഘട്ടങ്ങളിൽ ഇങ്ങനെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് പോകുന്നതിന്റെ ഒരു തുടക്കം വഖഫിൽ തുടങ്ങുകയാണ് എന്നുള്ളത് നമുക്ക് മറച്ചു വയ്ക്കാൻ സാധിക്കും. അതായത് ഈ സ്ഥലങ്ങളുടെ എല്ലാം ഭൂരിഭാഗം ഇന്ത്യയിലെ നോക്കുകയാണെങ്കിൽ ഈ മത സ്ഥാപനങ്ങളുടെ കീഴിൽ വരുന്ന സ്ഥലങ്ങൾ, വ്യത്യസ്ത മത വിഭാഗങ്ങളുടെ കീഴിൽ വരുന്ന സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും അങ്ങനെ തന്നെയായിരിക്കും. ഇതെല്ലാം ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാക്കി മാറ്റുവാനുള്ള ഒരു നിയമം പരിവർത്തനം ഇവിടെ കൊണ്ടുവരുമ്പോഴത്തേക്ക് അതിന് നമ്മൾ വഴിപ്പെട്ട് കൊടുക്കേണ്ട കാര്യമുണ്ട്. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന പല സംഭവങ്ങളെയും വഖഫ് ബില്ലിന്റെ ഭേദഗതിയുമായിട്ട് ചേർത്ത് വിശാലമായിട്ട് നമ്മൾ മറ്റു ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. അതൊക്കെ വ്യാഖ്യാനിച്ച് അതിനെ ദുർവ്യാഖ്യാനം കൊടുത്തു പോകുന്നതാണ്. അതൊക്കെ വിശാലമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. ഇതിലെടുക്കുന്ന നിലപാട് ഇതാണ്. ഈ ബില്ലിന്റെ ഉദ്ദേശം ഇത്രയേ ഉള്ളൂ. ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ബി ജെ പിയുടെ സുഹൃത്തുക്കൾക്ക് സ്ഥലങ്ങൾ കൈമാറുവാനായിട്ട് ഒരു വിഭാഗത്തിന്റെ സ്ഥലം കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെയുള്ള ശ്രമങ്ങളെ നമ്മൾ അനുവദിക്കത്തില്ല.
Thank you. ഗുഡ്രിക്ക് തുടർ ചോദ്യം പ്ലീസ്.
രണ്ടാമത്തെ ചോദ്യം. ഓക്കെ, തുടർ ചോദ്യമാണ്. ഞാൻ സെക്യുലറിസം അല്ലെങ്കിൽ മതേതരത്വം പറഞ്ഞിരുന്നത് ഞാൻ ജനാധിപത്യമാണ് പറഞ്ഞത്. താങ്കൾ അതിൽ മാറിപ്പോയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ഈ നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും എടുക്കുകയാണെങ്കിൽ who is the powerful prime minister? അല്ലെങ്കിൽ താങ്കൾ കണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ താങ്കൾ ഇനി മ- നരേന്ദ്രമോദിയാണ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയാണ് എന്ന് പറയുകയാണെങ്കിൽ അതിനൊരു ഒന്നോ രണ്ടോ ഉദാഹരണവും കൂടി തന്നാൽ വലിയ ആ, സന്തോഷമായിരിക്കും.
അല്ല, ആരാണ് പവർഫുൾ എന്ന് നമ്മൾ നിർണ്ണയിക്കുന്നത് നമ്മൾ ഒരു ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് ഇന്ത്യയുടെ ഭരണഘടനയുടെ അടിത്തറയിൽ നിന്ന് വേണം നമ്മളത് നിർവചിക്കാൻ. അങ്ങനെ നോക്കുവാണെങ്കിൽ ആ സംവിധാനങ്ങളെ തകർക്കുവാനുള്ള ശ്രമങ്ങളെ നമുക്ക് പവർഫുൾ എന്ന് പറയാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ആ സംവിധാനങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളെ ചെറുക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ആ ചെറുക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളെ കൂട്ടിയോജിപ്പിക്കാൻ സാധിക്കാത്തൊരു സംവിധാനത്തെ അല്ലെങ്കിൽ വ്യക്തിയെയും നമുക്ക് പവർഫുൾ എന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെ നമുക്ക് ഒരു വ്യക്തിയെയും ഇവിടെ പവർഫുൾ എന്ന് പറയാൻ സാധിക്കില്ല. അത് ശരിക്കും ഇന്ത്യയുടെ ജനാധിപത്യം സംരക്ഷിക്കാനുള്ള പോരാട്ടങ്ങൾക്ക് ആര് മുന്നിട്ടിറങ്ങുന്നു, ആര് മുൻകൈ എടുക്കുന്നു, ആര് നേതൃത്വം കൊടുക്കുന്നു, അത്തരം സംവിധാനങ്ങളെ വേണം നമ്മളെപ്പോഴും പവർഫുൾ എന്ന് പറയാനായിട്ട്. അതാണ് എന്റെ കാഴ്ചപ്പാട്. രണ്ട് വ്യക്തികളെയും ഞാൻ പവർഫുൾ എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
Okay, thank you. നമുക്ക് അടുത്ത രമേശ് ചേട്ടനിലേക്ക് പോവാം. അതിനുശേഷം ഒരു ചാറ്റിലെ ക്വസ്റ്റ്യൻ എടുക്കാം. രമേശ് ചേട്ടനുണ്ടോ?
ആ ഞാൻ ആ, ഞാൻ ചോ- ചോദിക്കുന്നത് ഈ രാംലീല മൈതാനിയിലെ അണ്ണാ ഹസാരെയായിട്ട് ജന അതിനു വേണ്ടിയിട്ടാണല്ലോ ഏഹ്, ഈ കണ്ട സമരങ്ങൾ നടത്തിയതും അതിന്റെ ഭാഗമായിട്ടാണല്ലോ ഈ അഴിമതി ചോദ്യം ചെയ്യലും മറ്റേതൊക്കെ വന്നു. അപ്പൊ അതില് കോൺഗ്രസ് പറയുന്നുണ്ട് പി എമ്മും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും ഒഴികെ എല്ലാവരും ഏഹ്, ജൻ ലോക്പാൽ ബില്ലില് കൊണ്ടുവരാം. കോൺഗ്രസിന്റെ പ്രൊഡക്റ്റ് തന്നെ ആയിരുന്നു. പിന്നെ അതിൽ പ്രധാനമന്ത്രിയും സുപ്രീം കോടതി ജഡ്ജിയും കൂടി വേണം എന്നായിരുന്നു ഈ ആം ആദ്മി അല്ല, അന്ന് ആം ആദ്മി ഇല്ല, Kejrival ഉം ബി ജെ പിയും ഇവിടുത്തെ ലെഫ്റ്റും എല്ലാവരും കൂടി കോൺഗ്രസിനെതിരെ നിന്നൊരു സമയം. ഇന്ന് ജൻ ലോക്പാൽ ബില്ല് പ്രധാനമന്ത്രിയും ചീഫ് ജസ്റ്റിസും പോട്ടെ, ഇന്നൊരു തദ്ദേശ മണ്ഡലങ്ങളിൽ പോലും നടത്തണം എന്ന് ആം ആദ്മിക്കില്ലേ?
അല്ല, കൃത്യമായിട്ട് ജനലോക്പാൽ ബില്ല് Aam Aadmi Party അന്ന് രൂപീകരിച്ച് കൊടുത്ത സാധനം ഇന്നും ഗവർണറുടെ കസേരക്കടിയിൽ ഭദ്രമായിട്ട് ഇരിപ്പുണ്ടെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അത്തരം നിയമ സംവിധാനങ്ങൾ ഇന്ത്യയിൽ രൂപപ്പെട്ടു വരണമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് കേവലം ഒരു സംസ്ഥാനത്തിന്റെയോ അല്ലെങ്കിൽ ഒരു അർദ്ധ സംസ്ഥാനത്തിന്റെയോ ഭരണം കൊണ്ട് മാത്രം ഇന്ത്യയിൽ ആകമാനം അത്ര ശക്തമായിട്ട് നിയമം കൊണ്ടുവരാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളത് അറിയാം. പക്ഷെ അതിന് ശക്തമായ പോരാട്ടങ്ങളോ അല്ലെങ്കിൽ ഇന്ത്യയിൽ മുഴുവൻ ആ നിയമം രൂപീകരിക്കാൻ പറ്റുന്ന ഒരു സംവിധാനമാക്കി അതിനെ രൂപീകരിച്ചെടുക്കേണ്ടതുണ്ട്. അത് ഏഹ് ഒന്നെങ്കിൽ ഭരണ സംവിധാനത്തിൽ ഇരിക്കുന്നവർ അത് തീരുമാനിക്കാം, അല്ലെങ്കിൽ ആ നിയമം രൂപീകരിക്കാൻ പറ്റുന്നവർ ഭരണ കേന്ദ്രത്തിലേക്ക് എത്തുക. ഇത് രണ്ടും അതിനുള്ള സൊല്യൂഷൻ ഉള്ളൂ. അതിലേതെങ്കിലും ഒരു സൊല്യൂഷൻ എത്തിക്കാനുള്ള ശ്രമങ്ങൾ Aam Aadmi Party തുടരുക തന്നെ.
ആ, ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ. അതിൽ ഒന്നാമത് സ- താങ്കളെ ഞാൻ കുറ്റം പറയുന്ന ഒരു ഫ്ലൂക്കായിട്ടുള്ള ഒരു വർത്തമാനാണ്. ഇതുവരെ ഇതുവരെ ഏഹ്, ഈ Aravind Kejrival പിന്നെ അത് ഉന്നയിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഒന്ന്. രണ്ടാമത്, ലക്ഷ്മി ദേവിനെ ഇന്ത്യൻ നോട്ടിലാക്കണം എന്ന് പറയുന്ന മതേതരത്വം എന്താണ്? ഒന്ന് എന്താ വെച്ചാൽ, ഒന്ന് ഒന്നാമത് താങ്കൾ ആദ്യത്തെ ചോദ്യം തന്നെ വളരെ ഫ്ലൂക്കായിട്ടുള്ള ഒരു ഉത്തരാണ്.
അല്ല, നമുക്ക് ഉത്തരത്തിന്റെ വിശകലനത്തിലേക്ക് കടക്കാൻ സമയമില്ല.
ആ, എല്ലാത്തിനും എല്ലാത്തിനും അല്ല, ഇല്ല, രണ്ട് ചോദ്യമേ ഉള്ളൂ, രണ്ട് ചോദ്യമേ ഉള്ളൂ.
ആ
അപ്പം ആ, എന്താ വെച്ചാ,
ആ, രണ്ടാമത്തെ ചോദ്യം ആ, ലക്ഷ്മി ദേവിയെ കുറിച്ചല്ലേ?
അല്ല, ആ, അതന്നെ, അല്ല, അ- അതന്നെ ഞാൻ പറഞ്ഞ. എന്താ പറയാ എന്ന് വെച്ചാൽ രണ്ട് ഇന്ന് ഏഹ്, ഇതാ മറ്റേ എന്താ പറയുക, അജ- Aravind Kejrival ഇതുവരെ പിന്നെ ആ സാധനം തൊട്ടിട്ടില്ല മറ്റേത്. അപ്പൊ ആ അദ്ദേഹത്തിന്റെ ഉത്തരത്തിന്റെ ഒരു ഓക്കെ, ഞാൻ അത് ഇതാക്കില്ല. പിന്നെ ലക്ഷ്മി ദേവിനെ ഇന്ത്യന്റെ ഏഹ്, മറ്റേ നോട്ടിൽ പതിച്ചു കൊണ്ടിട്ടുള്ള ഏഹ്, എന്ത് മതേതരത്വമാണ്, അല്ല എന്ത് ബി ജെ പി വിരുദ്ധതയാണ് ആം ആദ്മിക്ക് പറയാനുള്ളത്?
അല്ല, അത് നേരത്തെ നമ്മൾ ഹിന്ദുത്വ എന്ന ആശയത്തിന്റെ പുറത്തുള്ളൊരു വിശദീകരണം കൃത്യമായിട്ട് ഞാൻ കൊടുത്തു പോയി എന്നുള്ളതാണ് എന്റെ ഓർമ്മ. അതില് ഈ ഒരു പോയിന്റ് എടുത്ത് പറഞ്ഞില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് ഇത് ഏത് സമയത്താണ് Aravind Kejrival പറഞ്ഞതെന്നുള്ളതാണ് ഒന്നാമത്തെ പോയിന്റ്. ഗുജറാത്ത് ഇലക്ഷന്റെ സമയത്താണ്. ഗുജറാത്ത് ഇലക്ഷനിൽ ഗുജറാത്തിൽ മുഴുവൻ പ്രചരിച്ചു വെച്ചിരിക്കുന്ന ഒരു ഫ്ലെക്സ് ബോർഡുകൾ അന്നത്തെ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൂടെയും മറ്റു നവമാധ്യമങ്ങളിലൂടെയും എല്ലാവരും കണ്ടിരുന്നതാണ്. മുസ്ലിം വിഭാഗത്തിന്റെ തൊപ്പി ധരിച്ചുകൊണ്ടിരിക്കുന്ന Aravind Kejrival ഇന്റെ ഫ്ലെക്സ് വെച്ചുകൊണ്ട് Aravind Kejrival ഹിന്ദു വിരുദ്ധനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഹിന്ദു സമുദായത്തിനിടയിലോട്ട് ഇറങ്ങിച്ചെല്ലാനുള്ള യാതൊരു സാഹചര്യങ്ങളും ഇല്ലാത്ത വിധത്തിലൊക്കെ മാറ്റി നിർത്താൻ നോക്കുമ്പോഴത്തേക്ക് ആ ഹിന്ദു സമുദായത്തിന്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുത്തിരിക്കുന്നവരിൽ നിന്ന് ആ അവരാ എന്ന് അവരവകാശപ്പെടുന്നവരിൽ നിന്ന് ആ വർഗീയത എന്നുള്ള ഇത് വർഗീയതയെ നിന്ന് ആ വിശ്വാസത്തെയും വിശ്വാസിയെയും വിശ്വാസത്തെയും ആരാധന സ്വാതന്ത്ര്യത്തെയും എല്ലാം വർഗീയതയിൽ നിന്നും മോചിപ്പിക്കണമെങ്കിൽ അതിനകത്തോട്ട് ഇറങ്ങിച്ചെല്ലേണ്ട ആവശ്യമുണ്ട്. അതാണ് ഞാൻ നേരത്തെ കോട്ട് ചെയ്ത ചില കാര്യങ്ങളുണ്ട്. ശ്രീനാരായണ ഗുരുവിന്റെ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു പോയതാണ്. ശ്രീനാരായണ ഗുരു നവോത്ഥാന നായകനായിട്ട് മുമ്പോട്ട് വന്നപ്പോഴത്തേക്ക് ഏത് ഏതാണ് ആദ്യമായിട്ട് അദ്ദേഹം നടത്തിയ ശ്രമം എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു പോയതാണ്. അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠയും താൻ നടത്തിയത് ഈഴവ ശിവനെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രതിഷ്ഠ നടത്തി മുമ്പോട്ടേക്ക് വന്ന ശ്രീനാരായണ ഗുരു എങ്ങനെയാണ് വിശ്വാസികൾക്കിടയിലോട്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യ എന്നുള്ള ഇത് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിച്ചു എന്നുള്ളത്. അതേപോലെ വിശ്വാസ സമൂഹത്തോട്ട് ഇറങ്ങി ചെല്ലുക എന്നുള്ളൊരു ശ്രമം ഗുജറാത്തിൽ Kejrival നടത്തിയതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഏഹ് ലക്ഷ്മിയുടെയും ഗണപതിയുടെയും ഫോട്ടോ നോട്ടിൽ വയ്ക്കണമെന്നുള്ള ഒരു ഒരു പ്രസ്താവന. അല്ല, അത് ചോദിക്കുകയാണെങ്കിൽ അതിന് ഉത്തരം തരേണ്ടത് നമ്മള് വെളിയിലോട്ട് പോകണ്ട. kerala ത്തിന്റെ ചരിത്രങ്ങൾ, kerala ത്തിന്റെ നവോത്ഥാന ചരിത്രങ്ങൾ തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിൽ തന്നെ നിന്ന് തന്നെ പറയാൻ ശ്രമിക്കാം. ശ്രീനാരായണ ഗുരു ശിവന്റെ പ്രതിഷ്ഠ നടത്തിയത് ശരിയായിരുന്നു. ശ്രീനാരായണ ഗുരു ഗണപതിയുടെ പ്രതിഷ്ഠ നടത്തിയത് ശരിയായിരുന്നു. ശ്രീനാരായണ ഗുരു ക്ഷേത്രങ്ങളിൽ പോയി മാറി മാറി പ്രതിഷ്ഠകൾ നടത്തിയത് ശരിയായിരുന്നു. പക്ഷെ അവസാനം kerala ത്തിന്റെ നവോത്ഥാന നായകനായി മാറിയത് ആരാണ്?
തെറ്റ് തെറ്റെന്താണ് സാർ? തെറ്റെന്താണ്
അല്ല അല്ല, ഏ, രമേശ്
ഏഹ്
സാർ അതിലെന്താ തെറ്റ്?
ചേട്ടാ രമേശ് ചേട്ടാ നമുക്കേ ഒരു വാദപ്രതിവാദത്തിനുള്ള സമയം
തെറ്റെന്താണ്?
നിർത്തൂല നിർത്തൂല, നിർത്തൂല, ഉത്തരം
സമയ
അല്ല,
ചോദ്യം.
സമയപരിമിതികളുണ്ട്. ഒരു സമയമില്ല.
തെറ്റല്ല, അത് അതിന് അതിനെ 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 വാ- വാ- വാദപ്രതിവാദത്തിന്റെ അല്ല, നമ്മുടെ ചോദ്യങ്ങൾ ഈ Kejrival പറഞ്ഞ സ്റ്റേറ്റ്മെന്റുമായിട്ട് ചേർത്ത് വായിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് അതിൽ അത് ശരിയായിരുന്നു എങ്കിൽ എന്നിട്ട് ശ്രീനാരായണ ഗുരു എങ്ങനെയാണ് ആ ഏഹ്, ജാതി ചിന്തകളെയും മതചിന്തകളെയും എല്ലാം വേർതിരിച്ചു കൊണ്ടുവരാനായിട്ട് പിന്നീട് ശ്രമിച്ചതും വെച്ച് നോക്കുവാണെങ്കിൽ ആ പ്രവർത്തനങ്ങളെ നമുക്ക് അംഗീകരിക്കാനായിട്ട് സാധിക്കും, ഈ ഒരു ചിന്തയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ. പക്ഷെ എന്തുകൊണ്ട് ചെയ്ത് ശരിയായി മാറുന്നു? ആ വിശ്വാസ സമൂഹത്തിലോട്ട് ഇറങ്ങിച്ചെന്നുകൊണ്ട് തന്നെ അതിനെ തിരുത്താൻ സാധിക്കത്തുള്ളൂ എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അന്ന് ശ്രീനാരായണ ഗുരു ആ പ്രവർത്തനങ്ങൾ ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നാളുകളില് ഇത് വായിച്ചു വായിക്കുമ്പോഴത്തേക്ക് ഇത് തെറ്റാണോ എന്ന് നമ്മൾ തന്നെ ചോദിക്കുന്ന ഒരു കാലം ഉണ്ടാകും. അതായത് ഇന്ത്യയിലെ വർഗീയത എന്ന് പറയുന്ന ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ മതത്തിനെയും വിശ്വാസത്തെയും രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് വർഗീയതയാക്കി വെക്കുമ്പോഴത്തേക്ക് അതിൽ നിന്ന് യഥാർത്ഥ വിശ്വാസികളെയും വിശ്വാസത്തെയും ആരാധനയെയും ഒക്കെ ഏഹ് അതിന്റെയൊക്കെ വർഗീയവാദത്തിൽ നിന്ന് അതിന്റെയൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടം നമ്മൾ നടത്തുമ്പോഴത്തേക്ക് അത് വർഗീയവാദത്തിൽ നിന്ന് മോചിപ്പിക്കുക എന്നത് ഒരു മതനിരപേക്ഷ സമരമാകുന്ന കാലഘട്ടത്തിൽ നിൽക്കുമ്പോഴത്തേക്ക് ആ വിശ്വാസ സമൂഹത്തേക്ക് ഇറങ്ങിച്ചെന്ന് മാത്രമേ അത്തരം ചിന്തകൾ നമുക്ക് പ്രചരിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ആ ചിന്തകൾ പ്രചരിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ആ ശ്രമങ്ങളുടെ ഭാഗമായിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. അത് നമ്മൾ നാളെ തിരിച്ചറിയും. നാളെ അത് നമ്മൾ ഇതേ വാക്കുകൾ തന്നെ നമ്മൾ ആവർത്തിച്ച് പറയുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
Thank you thank you. നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് രമേശ് ചേട്ടാ, തീർച്ചയായിട്ടും തുടർ ചോദ്യങ്ങൾ ഉണ്ടാവാം, നമുക്ക് മറ്റൊരു അവസരത്തിൽ ചോദിക്കാം. നമുക്ക് കൊണ്ടേസഭയിലേക്ക് പോകുന്നതിന് മുമ്പേ കൃഷ്ണാജി ചാറ്റിലെ ചോദ്യം തയ്യാറാണോ?
ഞാൻ കൊണ്ടത് കഴിഞ്ഞിട്ട് ചോദിക്കാം.
ഓക്കെ, കൊണ്ടേസഭ പ്ലീസ്.
എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ ആം ആദ്മി പാർട്ടിയുടെ ഗവൺമെന്റ് ഇവിടെ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിൽ നടന്നപ്പോൾ ഹനുമാനെ ഹനുമാൻ ഭക്തനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാതെ പുകഴ്ത്തി പറഞ്ഞ് ഹനുമാൻ ചാലീസ ചൊല്ലലും അതിന് ബി ജെ പിയും ആം ആദ്മി പാർട്ടിയും തമ്മിലൊരു മത്സരം തന്നെ നടന്നു. അതുപോലെ തന്നെ അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഈ രാമ ശ്രീരാമ ക്ഷേത്രത്തിലേക്ക് ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ മുക്തിയാത്ര എന്ന് പറഞ്ഞിട്ട് വയോധികരെ കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ടായി. ഇതൊക്കെ ന്യൂനപക്ഷങ്ങളെ അല്ലെങ്കിൽ ഇതര മതവിഭാഗങ്ങളെയൊക്കെ ഒരു സംശയം ജനിപ്പിച്ചില്ലേ? ഇവര് ഒരു മൃദു ഹിന്ദുത്വ സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് അവരിൽ സംശയം ജനിപ്പിക്കാൻ കാരണം അതുകൊണ്ടല്ലേ അവരുടെ ഒരു വോട്ടുകളൊക്കെ നഷ്ടപ്പെടാൻ കാരണമായത്?
അല്ല, ഏഹ് ഹനുമാൻ ചാലീസ ചൊല്ലി എന്നുള്ളത് ഏഹ് താൻ ഏഹ് ഏത് ദൈവത്തിൽ വിശ്വസിക്കുന്നുള്ള കാര്യം ഒരു വ്യക്തി തുറന്നു പറയുകയും തന്റെ സ്വത്വം തുറന്നു പറഞ്ഞുകൊണ്ട് നടത്തുന്ന പ്രസ്താവനകളെ അങ്ങനെ കാണാം. അതിനൊരു പാരാമീറ്റർ വെച്ച് നമ്മൾ അളക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് ഞാൻ ഒരു കാര്യം കൂടെ അതിൽ സൂചിപ്പിച്ചു പോവാം. ഏഹ് ഒരു രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ന്യായ് റാലി, മഹാരാഷ്ട്രയിൽ ന്യായ് റാലി നടക്കുമ്പോഴത്തേക്ക് അന്ന് പ്രിയങ്ക ഗാന്ധി ആ പ്രസംഗ പീഠത്തിലേക്ക് നടന്നു വരുന്നു. ആ ന്യായ് റാലി ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് നെറ്റിയിൽ നിറയെ കളഭക്കുറിയും ചാർത്തിക്കൊണ്ട് പ്രിയങ്ക ഗാന്ധി ആ ന്യായ് റാലി ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രസംഗ പീഠത്തിൽ വന്നിട്ട് പറയുന്നത്, ഇന്ന് മഹാനവമിയുടെ നാലാം ദിനമാണ്, നമുക്ക് ദേവീ ശ്ലോ- ഏഹ് ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാമെന്ന് പറഞ്ഞ് സർവമംഗള മംഗല്യേ ശിവേ എന്നുള്ള ദേവീ ശ്ലോകം ചൊല്ലിക്കൊണ്ടാണ് ആ ന്യായ് റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. അതും Kejrival ചൊല്ലിയ ഹനുമാൻ ചാലീസുമായിട്ട് കമ്പയർ ചെയ്തിട്ട് എന്ത് അളവുകോലിലാണ് നമ്മൾ അതിൽ ഒരു വർഗീയത കാണുന്നത് നോക്കാം. രണ്ടാമത്തെ വശം, ഏഹ് Kejrival വയോധികർക്ക് യാത്രാ സൗ സൗകര്യങ്ങൾ ഒരുക്കിയത് അജ്മീറിലോട്ടും യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, മറ്റു സ്ഥലങ്ങളിലോട്ടും യാത്രാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്, പിന്നെ അയോധ്യയിലോട്ടും ഇപ്പോൾ യാത്രാ സൗകര്യങ്ങൾ ഒരുക്കുന്നുണ്ട്. അതിനെ ആ വിശ്വാസ സമൂഹത്തെ എല്ലാം ചേർത്ത് പിടിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്ത വിശ്വാസങ്ങളിൽപ്പെട്ടവരെ എല്ലാം ഒന്നിച്ച് ചേർത്ത് പിടിക്കുന്നു, ആരെയും അകറ്റി നിർത്തുന്നില്ല. അത് തന്നെയാണ് നേരത്തെ സൂചിപ്പിച്ചത് തന്നെ. Kejrival പൂജാരിമാർക്ക് പതിനെണ്ണായിരം പ്രഖ്യാപിച്ചു, അത് നടപ്പിലാക്കാൻ സാധിച്ചില്ല ഗവൺമെന്റ് അധികാരത്തിൽ വരാത്തത് കൊണ്ടെങ്കിൽ ഇതിനു മുമ്പേ നടപ്പിലാക്കിയത് ഇമാമന്മാർക്ക് പതിനെണ്ണായിരം കൊടുക്കുന്ന കാര്യമായിരുന്നു നടപ്പിലാക്കിയിരുന്നത്, അതായിരുന്നു തുടർന്ന് പോയിക്കൊണ്ടിരുന്നത് എന്നുള്ളത് വേറൊരു വസ്തുതയുണ്ട്. അപ്പം അടർത്തി മാറ്റി നമുക്ക് അതിനെ വർഗീയ നിറം കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ആ ശ്രമങ്ങളിൽ നമ്മൾ വഴിപ്പെട്ടു പോകുന്നു എന്നുള്ളത് മാത്രമേ അതിനകത്ത്.
ഓക്കെ, അടുത്ത അടുത്ത ചോദ്യം.
അടുത്ത ചോദ്യം.
ഒരു ധാർമ്മികതയുടെ പേരിൽ വന്നിട്ടുള്ളതാണ് ഈ ഗവൺമെന്റ്, ആം ആദ്മി പാർട്ടിയുടെ ഗവൺമെന്റ്. നേരത്തെ ഇവിടെ പലരും ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരു പ്രത്യയശാസ്ത്രത്തിന്റെ പേരിലല്ല, ഒരു ധാർമ്മികതയുടെ പേരിലാണ്. അതായത് അഴിമതി രഹിതമായിട്ടുള്ളത്, അതുപോലെ സത്യസന്ധമായ ഗവേണിങ്, ഇതെല്ലാം ധാർമ്മികത. ആ ധാർമ്മികതയുടെ പേരിൽ വന്നിട്ടുള്ള ഒരു ഗവൺമെന്റിന് ധാർമ്മികത നഷ്ടപ്പെട്ടു. അഴിമതി, അതുപോലെ തന്നെ വലിയ ആഡംബര വീട്, കേജ്രിവാളിനെ തന്നെ ധാർമ്മികതയെ തന്നെ ചോദ്യം ചെയ്യാൻ ഇതര കക്ഷികൾക്ക് കഴിഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു ധാർമ്മികത നഷ്ടപ്പെട്ട അവസ്ഥയിൽ ഇനി ഈ ധാർമ്മികത എങ്ങനെ തിരിച്ചു പിടിക്കും Aam Aadmi Party?
അല്ല, ഇതും വ്യക്തമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു പോയത് തന്നെയാണ്. എന്താണ് ഈ ഭരണകൂടം ചെയ്ത കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആം ആദ്മി പാർട്ടിയുടെ പ്രതിച്ഛായ നശിപ്പിക്കുക, കേജ്രിവാളിന്റെ പ്രതിച്ഛായ നശിപ്പിക്കുക എന്നുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആ ശ്രമത്തെ അതിജീവിച്ച് മുമ്പോട്ട് വരേണ്ട ഉത്തരവാദിത്തം ആ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനുണ്ട്. അത് ജനങ്ങളുമായിട്ട് സംവദിച്ചുകൊണ്ട് പ്രവർത്തന മണ്ഡലത്തിൽ തന്നെ നിന്നുകൊണ്ട് തങ്ങൾ പറഞ്ഞ വാഗ്ദാനങ്ങൾ നിറവേറ്റി അതിനൊരു ബെഞ്ച് മാർക്ക് സെറ്റ് ചെയ്ത് അവിടെ വച്ചു പോയിട്ടുണ്ട്. ആ ബെഞ്ച് മാർക്കിൽ നിന്ന് ഇനി രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അധികാരത്തിൽ വന്നിട്ട് ആ ബെഞ്ച് മാർക്കിൽ നിന്ന് താഴോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അവിടെയുണ്ട്. ആ സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് ആ കൊടുത്ത വാഗ്ദാനങ്ങൾ അധികാരത്തിൽ എത്തുന്നവർ നിറവേറ്റുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടുപോയിട്ട് മറ്റു കാര്യങ്ങളും ജനങ്ങളുമായിട്ട് ഇടപഴകിക്കൊണ്ട് തന്നെ പോകേണ്ടത്. പിന്നെ Kejrival മുമ്പോട്ട് വെച്ച ആ ധാർമ്മികത, ആ ധാർമ്മികത അടിസ്ഥാനത്തിൽ തന്നെയാണ് കേജ്രിവാളിനെ ജനങ്ങൾ അംഗീകരിച്ചത്. ആ അംഗീകാരത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് Kejrival മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു വസ്തുത തന്നെയാണ്. ഈ രാഷ്ട്രീയ പ്രസ്ഥാനവും അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. അതിനെ തകർക്കുവാനുള്ള ശ്രമങ്ങളാണ് എതിരാളികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിനെ പ്രതിരോധിക്കാന്നുള്ള ഉത്തരവാദിത്വവും ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ചുണ്ട്. ഓരോ ദിവസങ്ങളിൽ ചെന്ന് പോകുമ്പോഴും അവര് ആരെയാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്? ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന് അവകാശപ്പെടുന്ന ബി ജെ പി ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നതും ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതും Aam Aadmi Party എന്ന് പറയുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ രാഷ്ട്രീയ പാർട്ടി എന്ന് പറയുന്നത്. അവര് എന്ത് അടയ്ക്കാന്ന വാക്കാണ് അമിത്ഷാ പാർലമെന്റിൽ ഉപയോഗിച്ചത്. അത്തരം ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് അവർ ഭയപ്പെടുന്നത്. ആ രാഷ്ട്രീയ പാർട്ടിയെ ഭയപ്പെടാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ധാർമ്മിക അടിത്തറയിൽ ഊന്നി മുമ്പോട്ട് വന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതിനെ എങ്ങനെയെങ്കിലും കളങ്കപ്പെടുത്താനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്. ആ കളങ്കപ്പെടുത്താനുള്ള ശ്രമങ്ങളെ ജനങ്ങൾ തിരിച്ചറിയും, ജനങ്ങളെ ബോധ്യപ്പെടുത്തും. അത് പ്രവർത്തനങ്ങളിലൂടെയാണ് ധാർമ്മികത നേടിയെടുത്തതെങ്കിൽ പ്രവർത്തനങ്ങളിലൂടെ അവർ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ആ ശ്രമങ്ങളെയും അതിജീവിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് മാത്രമേ.
ഓക്കെ, ഞാൻ ആ ചോദ്യം എടുക്കാണ്. ബിനോയ് ഫ്രം തൃശ്ശൂരാണ് കേട്ടോ. തൃശ്ശൂരുള്ള ബിനോയാണ് ചോദിക്കുന്നത്. ആ, നിങ്ങൾ തോറ്റത് കൊണ്ട് അവിടെ നടന്ന വോട്ട് വെട്ടിമാറ്റൽ ചർച്ചയാകുമോ? അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കുമോ? കാരണം ഇ വി എം വഴി അവർക്ക് അട്ടിമറിക്കാൻ പറ്റുമല്ലോ എന്നാണ് ചോദ്യം.
അല്ല, അട്ടിമറിയൊക്കെയുള്ള സാഹചര്യങ്ങൾ പലതുമുണ്ട് എന്നുള്ള ഒരു വസ്തുതയാണ്. നമ്മുടെ വിവര സാങ്കേതിക വിദ്യയുടെ വികസനം ഇ വി എമ്മിന്റെ കണ്ടുപിടുത്തോടെ അവസാനിച്ചിട്ടില്ലല്ലോ, അതിനിയും മുമ്പോട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ പുറത്ത് എന്തൊക്കെ സാധ്യമാകുന്നു എന്നുള്ളതിനെ പറ്റി ഒരു വശം ഇപ്പോൾ അതിന്റെ പരിമിതികൾ എങ്ങനെ ഇല്ലാതാ അല്ല അതിന്റെ സാഹചര്യങ്ങൾ എങ്ങനെ ഇല്ലാതാക്കാം എന്നുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് തന്നെയാണ് സെവൻറ്റീൻ സി ഫോമുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതും വോട്ടേഴ്സ് വോട്ടർമാരുടെ പെർസെന്റേജ് ഓഫ് വോട്ട് വോട്ട് ചെയ്തവരുടെ ഡീറ്റെയിൽസും ഒക്കെ കണ്ടെത്തിക്കൊണ്ട് അത് തടഞ്ഞു വെക്കുന്ന ഒരു ശ്രമമായിരുന്നു കഴിഞ്ഞ ഒത്തിരി തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അത് മാത്രമല്ല, ഇലക്ഷന് ശേഷം പെട്ടെന്ന് പോളിംഗ് പെർസെന്റേജ് കൂടി വരുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. പക്ഷേ Aam Aadmi Party കൃത്യമായ ഒരു ഇടപെടൽ കൊണ്ട് സെവൻറ്റീൻ സി ഫോമുകൾ കൃത്യമായിട്ട് പബ്ലിഷ് ചെയ്യാൻ തയ്യാറായപ്പോഴത്തേക്ക് ആദ്യമായിട്ടായിരിക്കും നമ്മൾ വോട്ടിംഗ് പെർസെന്റേജ് ഒരു ശതമാനം കുറയുന്നതായിട്ട് കണ്ടത് delhi യിൽ. അങ്ങനെ ഇടപെടലുകൾ വരുമ്പോഴത്തേക്ക് അതിനെ ഒരു പരിധി വരെ ചെറുക്കാൻ സാധിക്കും. രണ്ടാമത്, ഇത്തരം വെട്ടിമാറ്റാനുള്ള ശ്രമങ്ങളെ ഇലക്ഷൻ കമ്മീഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ചെയ്യാനുള്ള ശ്രമങ്ങളെ നമ്മൾ അതിജീവിച്ചേ പറ്റൂ. എങ്കിൽ മാത്രമേ ഇന്ത്യയുടെ ജനാധിപത്യം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഭംഗിയിൽ നിലനിൽക്കുകയുള്ളൂ. ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, ജനാധിപത്യം അതിന്റെ ഭംഗിയിൽ നിലനിൽക്കേണ്ടതുണ്ട്. ഭരണകൂട സംവിധാനങ്ങളെ വിലയിരുത്തുവാനായിട്ട് ജനങ്ങൾക്ക് സാധിക്കണം. ജനങ്ങൾ തീരുമാനിക്കുന്ന ഒരു അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കണം. അത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമാണ് എന്നുള്ളതൊക്കെ രണ്ടാമതാണ്. ജനങ്ങളുടെ തീരുമാനമായിരിക്കണം അധികാരത്തിൽ ആര് വരണമെന്നുള്ളത്, അല്ലെങ്കിൽ അധികാരത്തിൽ ഇരിക്കുന്നവരുടെ തീരുമാനമാകരുത് ആരധികാരത്തിൽ വരണമെന്നുള്ളത്. ആ രീതിയിൽ ജനാധിപത്യത്തെ ഇനിയും നവീകരിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ആ അടിസ്ഥാന ജനാധിപത്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് അത് സംരക്ഷിച്ചു നിർത്തേണ്ടതുണ്ട്. അതിലെ തെറ്റുകളും പുഴുക്കുത്തുകളെയും നമ്മൾ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ കൃത്യമായിട്ട് തുടരുക തന്നെയാണ് ചെയ്യുന്നത്.
അടുത്ത സുബ.
നമസ്കാരം. ആ, ഞാന് ആ, ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനത്തെ ക്ലബ് ഹൗസ് ചർച്ചകളിലെ പ്രസക്ത ഭാഗങ്ങൾ എടുത്തെഴുതുന്നത് കൊണ്ടാണ് ഒരു വ്യക്തം ഒരു- ഒരു കാര്യം വ്യക്തമാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. സമയപരിമിതി കാരണം യെസ് ഓർ നോ അല്ലെങ്കിൽ ഒറ്റ വാക്കിൽ ഉത്തരം നൽകിയാൽ മതിയാവും. ആ, ഈ സി എ ഒരു പ്ര- ഒരു ആ, സമയത്ത് അഖണ്ഡ ഭാരതത്തിന്റെ ഭാഗമായിരുന്ന മൂന്ന് മുസ്ലിം രാജ്യങ്ങൾ, പിൽക്കാലത്ത് മുസ്ലിമായി മാറിയ രാജ്യങ്ങളിൽ ഉള്ള ആ, കാഫിറുകൾക്ക് അവിടെ വിവേചനം നേരിടുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ കോൺഗ്രസും മഹാത്മാഗാന്ധിയും അടക്കമുള്ള ആളുകൾ ആ, പറഞ്ഞു വെച്ചിട്ടുള്ളതായിരുന്നു അവരെപ്പോ വന്നാലും അവർക്ക് സിറ്റിസൺഷിപ്പ് കൊടുക്കണം എന്നത്. അപ്പോ ഈ ഒരു ആ, കാര്യമല്ലേ സി എ എയിലൂടെ ബി ജെ പി നടപ്പാക്കിയത്? ആ, ആം ആദ്മി പാർട്ടിയുടെ kerala ത്തിലെ വക്താവ് എന്ന രീതിയിൽ നവീൻജിയുടെ ഉത്തരം ആണ് അറിയേണ്ടത്. അതിനോട് ബന്ധപ്പെടുത്തിയാണ് അടുത്ത ചോദ്യം.
അല്ല, നിലവില് നിലവില് സി എയുടെ വിഷയത്തിൽ Aam Aadmi Party നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സി എക്കെതിരെ Aam Aadmi Party Delhi അസംബ്ലിയിൽ പ്രമേയം കൊണ്ടുവന്നിട്ടുള്ളതാണ്. ആ പ്രമേയം അറുപത്തിരണ്ട് എം എൽ എമാരും പിന്തുണച്ചുകൊണ്ട് പാസ്സായിട്ടുള്ളതുമാണ്.
അപ്പോ അവിടെ വംശഹത്യയും വിവേചനവും നേരിടുന്ന കാഫിറുകൾക്ക് ഇന്ത്യയിൽ സിറ്റിസൺഷിപ്പ് കൊടുക്കേണ്ടതില്ല എന്നാണ് ആം ആദ്മി പാർട്ടിയുടെ നിലപാട്.
അങ്ങനല്ല വ്യാഖ്യാനിക്കേണ്ടത്. എഴുതാപ്പുറവും വാ- വായിക്കരുത്, എന്റെ വായിക്കകത്ത് ഉത്തരം വച്ച് തരുകയും ചെയ്യരുത്. കൃത്യമായിട്ട് ഞാൻ ഉത്തരം പറഞ്ഞു. സി എയുടെ പുറത്തുള്ള ചർച്ചയാണെങ്കിൽ നമുക്ക് സി എയുടെ പുറത്തെ ഒരു ചർച്ചയിലോട്ട് പോകാം. സി എയിൽ ആം ആദ്മിയുടെ നിലപാട് ഈ സി എക്കെതിരായിട്ട് Aam Aadmi Party ഒരു പ്രമേയം പാസാക്കി എന്തുകൊണ്ട് എന്നുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഇവിടെ ഉള്ളവർക്കെല്ലാം വ്യക്തമാണ്. അതിനകത്ത് ആരെ ഒഴിവാക്കാൻ ശ്രമിച്ചു, ആരെ കൂട്ടിച്ചേർക്കാൻ ശ്രമിച്ചു, അങ്ങനെ ഒത്തിരി ചർച്ചകൾ നമ്മൾ ദീർഘമായിട്ടുള്ള ചർച്ചകൾ അതിലോട്ട് പോയിട്ടുണ്ട്. സി എ ഉത്തരം ഇത്രയേ ഉള്ളൂ. നിലവിൽ ബി ജെ പി ഗവൺമെന്റ് മുമ്പോട്ട് കൊണ്ടുവന്ന സി എ എന്ന് പറയുന്ന ആ ബില്ല് കൃത്യമായിട്ട് ഒരു വിഭാഗത്തെ ഒഴിവാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ബില്ലാണെന്നുള്ള കാര്യം സുവ്യക്തമാണ്. ആ ബില്ലിനെയാണ് Aam Aadmi Party എതിർത്തിരിക്കുന്നത്. ഒരു മിനിറ്റ്, ഏത് വിഷയത്തെ പറ്റിയും എനിതിയിൽ നിന്ന് ചർച്ച ചെയ്യാൻ ഞാൻ തയ്യാറാണ്. delhi കലാപത്തെ പറ്റി ഒരു ചോദ്യം ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഏകദേശം മൂന്ന് മിനിറ്റ് നാല് മിനിറ്റോളം എടുത്ത് അതിന് വ്യക്തമായ ഉത്തരം ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ളത് ഞാൻ കൊടുത്തിട്ടുള്ളതാണ്. സി എ എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ ഉത്തരം പറഞ്ഞു പോകാൻ പറ്റുന്ന സാധനമല്ല. നിലവിൽ ഒറ്റ ഉത്തരമേ അതിനുള്ളൂ. നിലവിൽ കൊണ്ടുവന്ന സി എ എന്ന് പറയുന്ന ബില്ലിനെ എതിരായിട്ടാണ് Aam Aadmi Party നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അതിനെ മറ്റു ഉത്തരങ്ങൾ ശുഭാമാമിന് അതിൽ നിന്ന് തോന്നുന്ന ഉത്തരങ്ങൾ ആം ആദ്മി പാർട്ടിയുടെ ഉത്തരമായിട്ടോ നവീൻജിയുടെ വായിൽ നിന്ന് വരുന്ന ഉത്തരമായിട്ടോ വ്യാഖ്യാനിക്കരുത്. ഒറ്റുത്തരേ നവീൻജിയുടെ വായിൽ നിന്നുള്ളൂ. നിലവിൽ സി എ യുടെ ഭാഗമായിട്ട് ബി ജെ പി സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന ബില്ലിന് എതിരായിട്ട് പ്രമേയം പാസാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Aam Aadmi Party.